Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ലാലേട്ടൻ വന്നിട്ട് ജാസ്മിന്റെ അടുത്ത് സായി പണപ്പെട്ടി എടുത്തതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാസ്മിൻ പറയുന്നത്, അതായത് സായിക്ക് അതിന്റെ ഒരു ആവശ്യവും ഇല്ലാതെയാണ് ആ ഒരു പണപ്പെട്ടി മറ്റൊരാൾക്കായിട്ടാണ് സായി ഇവിടുന്ന് എടുത്തിട്ട് പോയിട്ടുള്ളത്, അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ എന്നൊരു വ്യക്തി സായി ഒരിക്കലും ആ ഒരു പണപ്പെട്ടി എടുക്കില്ല എന്ന് കരുതിയതാണ്, പെട്ടെന്ന് തന്നെ ഞാൻ പോലും ഷോക്കായിപ്പോയി ആ ഒരു പെട്ടി അവൻ എടുത്തപ്പോൾ. നമ്മൾ ഋഷിയോട് ചോദിക്കുന്നുണ്ട്. ഋഷി പറയുന്നുണ്ട്, സായി ആ ഒരു പണപ്പെട്ടി എടുക്കുമെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു, കാരണം അവൻ ഒരുപാട് നേരം ആ ഒരു പണപ്പെട്ടിയുടെ ചുറ്റുമായിട്ട് കറങ്ങി നടന്നിരുന്നു, പിന്നെ പെട്ടെന്ന് എടുത്തപ്പോൾ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഋഷി പറയുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട്, ഒരുപാട് പേരുടെ അവസരമാണ് ആ ഒരു വ്യക്തി പോക്കിയിട്ടുള്ളത്, അതേപോലെ തന്നെ അവൻ ആ ഒരു അഞ്ച് ലക്ഷത്തിന്റെ ഒരു ആവശ്യവും ഇല്ല എന്നവൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സിജോയുടെ അടുത്ത് ആ ഒരു പണപ്പെട്ടിയുടെ കാര്യം തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. സിജോ പറയുന്നത്, അതായത് സായി ആ ഒരു പണപ്പെട്ടി എടുക്കുന്നതിന് മുന്നേ എന്റെ അടുത്ത് വന്നിട്ട്, അതായത് എനിക്ക് കൈ തരാൻ നോക്കിയപ്പോൾ ആ ഒരു കൈ പോലും ഞാൻ വേണ്ടാന്ന് വെച്ച ഒരു വ്യക്തിയാണ്, അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സിജോ സംസാരിക്കുന്നുണ്ട്. ശരിക്കും സായി കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി, അതായത് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയാണ് ആ ഒരു പെട്ടി എടുത്തിട്ടുള്ളത്. അതായത് പുറത്തു പോയിട്ടുള്ള നന്ദന എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റന്റിന്റെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പെട്ടി കൊണ്ടുപോയിട്ടുള്ളത്. ലാലേട്ടൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളത് ഇരുപത് ലക്ഷം വരെ വെക്കണം എന്ന് വിചാരിച്ച ഒരു കാര്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഋഷിക്കൊക്കെ അത് ഉപകാരപ്പെടുമായിരുന്നു. ഋഷി പലപ്പോഴായിട്ട് ആ ഒരു ബി ബി ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് തന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് യാഥാർത്ഥ്യമാവുക എന്നുള്ളതെന്ന്.